അസ്സലാമു അലൈക്കും, നമസ്കാരം. അങ്ങനെ നമ്മൾ 34 കോടി കംപ്ലീറ്റ് ചെയ്തേക്കണം. നമ്മൾ മലയാളികൾ വിചാരിച്ചു കഴിഞ്ഞാൽ നടക്കാത്ത ഒരു കാര്യമില്ല. 8 കൊല്ലം ജയിലിൽ കിടത്തിയിട്ടും അയാൾക്ക് തൂക്ക് കയറി. നമ്മൾ മലയാളികൾ വിചാരിച്ചു കഴിഞ്ഞാൽ ഒന്നും നടക്കാത്തൊരു സംഭവമല്ല. അറബിക്കറിയില്ലല്ലോ നമ്മൾ മലയാളികളെ പവർ എന്താന്നില്ല. 34 കോടി രൂപ ചോദിച്ചു ആ കുടുംബത്തിന് കൊടുക്കാൻ കഴിയുമെന്ന് അറബിക്കറിയാം. പക്ഷെ നമ്മൾ മലയാളികൾക്ക് അങ്ങനെയല്ല, നമ്മൾ കൊടുക്കും പറഞ്ഞാൽ കൊടുത്തിരിക്കും. അങ്ങനെ നമ്മൾ കംപ്ലീറ്റ് ചെയ്തേക്കാം. ഇവന്റെ വില 34 കോടി. നിങ്ങളൊന്ന് ആലോചിക്കുക, രോമാഞ്ചാണ് രോമാഞ്ചം. ഇവന്റെ വിലയാണ് 34 കോടി രൂപ. അത് നമ്മളാണ് കംപ്ലീറ്റ് ചെയ്ത് കൊടുത്തത്. നിങ്ങളൊന്ന് ആലോചിക്കുക, നമ്മളെ കേരള ജനത ലോകത്തിൽ ഒരുപാട് സ്ഥലത്ത് പല ആളുകളും പല മതക്കാരും പല വിഭാഗത്തിൽപ്പെട്ടവരും പൈസ അയച്ചു തന്നിങ്ങനെ. മെയിനായിട്ട് പറയാനുള്ള കാര്യം എന്താ വെച്ചാൽ ഇതിൽ രാഷ്ട്രീയം കൊണ്ട് ആരും വരാൻ നിൽക്കണ്ട. അപ്പൊ തന്നെ കുറെ രാഷ്ട്രീയക്കാരും പാർട്ടികളും അവരെ വീട്ടിൽ അതിനും ഇതിനൊക്കെ പോകുന്നുണ്ട്. ഇത്രയും ദിവസം അവരൊക്കെ എവിടെയാണ് ഇലക്ഷനെ കാണൽ വരുന്നില്ല. എത്ര രാഷ്ട്രീയ പ്രവർത്തകരും രാഷ്ട്രീയ പാർട്ടികളും അബ്ദുൾ റഹീമിന് വേണ്ടിക്കാണ്ട് ഫണ്ട് കളക്ഷന് വേണ്ടിയിട്ട് ഇറങ്ങി ഒന്ന് പറഞ്ഞതാണ്. എന്തേലും രാഷ്ട്രീയപരമായിട്ട് ഇത് കൊണ്ടാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഇപ്പൊ തന്നെ മറന്നുകാണ്ട് കണ്ട മയ്യം കണ്ട് വിട്ടോളി. അതേ നമുക്ക് പറയാനുള്ളൂ. എനിക്ക് മാത്രമല്ല, നമ്മളെ കേരളത്തിലത്തെ ഓരോ ജനതക്കും പറയാനുള്ളൂ. 4 കോടി ആയി എന്ന് കണ്ടപ്പോ തന്നെ ഓരോ രാഷ്ട്രീയ പ്രവർത്തകർ ഇതിന് വേണ്ടിയിട്ട് ഓരോ വീട് ചെയ്യലും അവിടേക്ക് പോകലും ഇവിടേക്ക് പോകലും ഇനി ഫുള്ള് ക്രെഡിറ്റ് ഓൽക്കേക്കാരം. അതങ്ങോട്ട് മറന്നളി, അതേ നമുക്ക് പറയാനുള്ളൂ.